ഹായ്, ലിഡിയാണ്. നമ്മുടെ ജോസൂട്ടിയുണ്ട് കൂടെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ആദ്യം ജോസൂട്ടിനെ കൊണ്ട് ആദ്യത്തെ ഫ്ലൈറ്റ് ട്രാവൽ എങ്ങനെയായിരുന്നു, അതിന് റെഡിയാകാൻ വേണ്ടി ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, എങ്ങനെയാണത് സുഖമായത് എന്നുള്ളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു. പൊതുവേ ഇവനങ്ങനെ വലിയ പ്രശ്നമില്ലാത്തൊരു കുഞ്ഞായിരുന്നു. അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഫസ്റ്റ് ഫ്ലൈറ്റ് ട്രാവലിലായിരിക്കും ഇവൻ കുളമാക്കുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ കുറേ ഗൂഗിൾ ചെയ്തു, കുറേ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു ഓൾറെഡി ട്രാവൽ ചെയ്തിട്ടുള്ളവരോട് എന്താ ചെയ്തതെന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ അതിനുവേണ്ടി ഞങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ആയത്, എന്തൊക്കെ സാധനങ്ങളാണ് എടുത്തത്, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഹോപ്പ്ഫുള്ളി കുഞ്ഞിനെ കൊണ്ട് ആദ്യം ട്രാവൽ ചെയ്യുന്നവർക്ക് ഇതൊരു ഹെൽപ്ഫുൾ വീഡിയോ ആയിരിക്കും. നമുക്ക് ആദ്യം തന്നെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നിടം പോലെ തുടങ്ങാം. ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് ബാസിനെറ്റുള്ള സീറ്റ് വേണമെന്ന് പറയുക. ബാസിനെറ്റ് എന്ന് പറയുമ്പോൾ ഒരു മുമ്പിൽ ബാസിനെറ്റൊക്കെ ഫിക്സ് ചെയ്ത് തരും. അങ്ങനെ ബാസിനെറ്റുള്ള സീറ്റ് വേണമെന്ന് പറയുമ്പോൾ തന്നെ പറയാം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏറ്റവും ഫ്രണ്ടിലുള്ള സീറ്റ് വേണമെന്ന്. അപ്പോൾ ആ ബാസിനെറ്റും അതിന് തൊട്ട് പുറകിൽ നമ്മൾ ഇരിക്കുന്ന രീതിയിൽ അവരത് സെറ്റപ്പ് ആക്കി തരും. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ വേറെ പറഞ്ഞു തന്നോളും. പക്ഷേ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ടിരിക്കേണ്ടത്, നമുക്ക് അവൻ ഉറങ്ങിക്കഴിയുമ്പം ബാസിനെറ്റിൽ കിടത്താൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ബുക്ക് ചെയ്യുമ്പം ആലോചിക്കേണ്ട വേറെ കാര്യങ്ങൾ, കുഞ്ഞിനെ കൊണ്ട് ട്രാവൽ ചെയ്യുമ്പോൾ ഒത്തിരി പ്രിവിലേജസ് ഉണ്ട്. ലൈക്ക് നമുക്കിപ്പം ഓൾറെഡി വെയിറ്റ് ഒക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം സാധാരണ ഒരു കുഞ്ഞിനെ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുന്നത് 10 kg ആണ്. അവൻ്റെ സീറ്റിന് നമ്മൾ കാശ് കൊടുക്കത്തില്ല, പക്ഷേ 10 kg അവന് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റും. പിന്നെ 5 kg വെച്ച് വരെ ക്യാരി ഓണും എടുക്കാൻ പറ്റും. ഇനി എക്സ്ട്രാ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ബേബി ബാഗില്ലേ, ഡയപ്പർ ബാഗ്, അത് എക്സ്ട്രാ ആണ്. അത് നമുക്കൊരു ബാഗ് എക്സ്ട്രാ എടുക്കാം, അതിന് വേറെ ക്യാഷ് ഒന്നും പേ ചെയ്യണ്ട. പിന്നെ വേറെ സെപ്പറേറ്റ് സാധനങ്ങൾ എടുക്കാൻ പറ്റുന്നത്, ഇപ്പം നിങ്ങൾക്ക് കാർ സീറ്റ് കൊണ്ടുപോകണമെങ്കിൽ കാർ സീറ്റ് സെപ്പറേറ്റ് എടുക്കാം, അത് അവർ ചെക്ക് ഇൻ ചെയ്യാൻ സമ്മതിക്കും. പ്രാം സെപ്പറേറ്റ് ചെക്ക് ഇൻ ചെയ്യാൻ സമ്മതിക്കും. പ്രാമിൽ തന്നെ ഒരു പർട്ടിക്കുലർ വെയിറ്റിന് മുകളിലോട്ടാണെങ്കിൽ ചെക്ക് ഇൻ ആണ്. ഇനിയും 7 കിലോയിൽ താഴെയുള്ള പ്രാമൊക്കെ ആണെങ്കിൽ അവർ ആക്ച്വലി നമ്മുടെ ഗേറ്റ് വരെ പ്രാം കൊണ്ടുപോകാനൊക്കെ ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും. ഞങ്ങൾ ഈ കാർ സീറ്റൊന്നും എടുത്തില്ല, പ്രാമും എടുത്തില്ല. എൻ്റെ അഭിപ്രായം നമ്മൾ പ്രാം എടുക്കണമെന്നായിരുന്നു. അപ്പോൾ അത് ആലോചിച്ചിട്ട് ചെയ്യുക. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും. നാട്ടിലോട്ടായതുകൊണ്ട് ഞങ്ങൾ അത്ര എടുക്കാഞ്ഞ്. ഇപ്പോൾ ട്രിപ്പിനൊക്കെ പോവുകയാണെങ്കിൽ ഇതൊക്കെ എടുക്കുന്നത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ബേബി കാരിയർ എന്തായാലും എടുക്കുക. ഇതൊന്നും എടുത്തില്ലെങ്കിലും ബേബി കാരിയർ എടുക്കുക. അപ്പോൾ കുഞ്ഞിനെ ദേഹത്തിട്ടുകൊണ്ട് നടക്കാൻ വളരെ എളുപ്പമില്ല. നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കൊക്കെ ആയിരിക്കത്തില്ലേ പോകുന്നത്. അപ്പോൾ ഒരാൾ കുഞ്ഞിനെ മാനേജ് ചെയ്യണം, ഒരാൾ കയ്യിലിരിക്കുന്ന ക്യാരിയോണും കൊച്ചിൻ്റെ ബാഗും എല്ലാം മാനേജ് ചെയ്യണം. അപ്പോൾ ബേബി കാരിയർ എന്തായാലും എടുക്കുക, അതൊരു മസ്റ്റ്. ഫ്ലൈറ്റിൽ ബോറടിക്കും പിള്ളേർ, ലോങ് ഫ്ലൈറ്റ്. അപ്പോൾ ദേ ടോയ്സ് എടുക്കുക. ഇത് സാധാരണ നമുക്ക് ആ ഫ്ലൈറ്റിൻ്റെ ആ വിൻഡോയിൽ നമുക്കിതിങ്ങനെ ഒട്ടിച്ച് വെക്കാം. ഞങ്ങളാണെങ്കിൽ നടുക്കായിരുന്നത്, അതുകൊണ്ട് ഞാനിങ്ങനെ കൈ വെച്ചിട്ട് കറക്കിയൊക്കെ കൊടുത്തു, അവനത് വെച്ച് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അപ്പോൾ അതെന്തായാലും മറക്കരുത്. പിന്നെ ഫുഡ് എടുക്കുന്നത്, ഇവൻ 6 മാസം ഉള്ളപ്പോഴാണ് പോയത്, അതുകൊണ്ട് ഒത്തിരി അങ്ങനെ സോൾട്ടൊന്നും കഴിച്ചു തുടങ്ങുന്ന സമയമായിരുന്നില്ല.
നമുക്കിവിടുന്ന് മറ്റേ കൗ ആൻഡ് ഗേറ്റിൻ്റെ പാലായിട്ട് കിട്ടും, പല ബ്രാൻഡിൻ്റെ കിട്ടും, അപ്റ്റമിലിൻ്റെ ഒക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ പാലായിട്ട് കിട്ടുന്ന ബോട്ടിൽസ് ഒരു 3-4 എണ്ണം വാങ്ങിക്കൊണ്ട് പോവുക. നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സാധനം നാട്ടിൽ കിട്ടത്തില്ലെന്ന്. അപ്പോൾ തിരിച്ച് കൊണ്ടുവരാൻ വേണമെങ്കിൽ അതും ഡേറ്റൊക്കെ നോക്കിയിട്ട് വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ബേബി ഫുഡ്, ഇപ്പോൾ 6 months plus 7 months plus ഇങ്ങനത്തെ ബേബി ഫുഡ് പൗച്ചസ് കിട്ടും. ചില ഫ്ലൈറ്റ്സിൽ ഇത് തരും എന്ന് പറയും. നമുക്ക് എത്തിഹാദിൽ ഇല്ലായിരുന്നു, ഫ്രൂട്ട്സ് ഒക്കെ ആയിരുന്നു എത്തിഹാദിൽ തരുന്നത്. ഇവൻ ആ പ്രായം ആയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ പൗച്ചസ് എടുത്ത് വെച്ചാൽ അതാണെങ്കിലും ഇടയ്ക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫും ലാൻഡും ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ ചെവി വേദന എടുക്കും. അപ്പോൾ പിള്ളേരുടെ കാര്യം പറയണോ? അപ്പോൾ ചെവി വേദന എടുക്കാണ്ടിരിക്കാൻ, ഒരു മിനിറ്റ്, ചെവി വേദന എടുക്കാതിരിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ നമ്മൾ ഫീഡ് ചെയ്യുക, ആ ടൈമിൽ പാൽ കൊടുക്കുക. ഇനിയും എല്ലാ പിള്ളേരും ആ സമയത്ത് പാല് കുടിക്കണം എന്നില്ലല്ലോ. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇത് ഇങ്ങനൊരു സാധനം, അവൻ്റെ ചെവി മൂടാൻ, ഇത് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. അത് പിള്ളേരുടെ സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഒക്കെ നോക്കിയിട്ട് അത് വാങ്ങുക. അപ്പോൾ അത് ചെവി മൂടിയിരിക്കുമ്പോൾ പിന്നെ അവർക്ക് ചെവി വേദന എടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് ആ വക കരച്ചിലുകളൊന്നും ഇവൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ചെയ്തിട്ടില്ല എന്നൊരു കാര്യമാണ്, പക്ഷേ ചെയ്തായിരുന്നെങ്കിൽ ഹെൽപ്ഫുൾ ആയേനെന്ന് തോന്നി. ഫുഡ് നമ്മൾ ഓർഡർ, നമുക്ക് ഫുഡ് അവർ ഫ്ലൈറ്റിൽ കഴിക്കാൻ തരുമ്പോൾ ആരെങ്കിലും ഒരാൾ അവർക്കുള്ള ഫുഡ് നേരത്തെ വേണമെന്ന് പറയുക, അവരുടെ അടുത്ത് പറഞ്ഞാൽ അവരത് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഒരാൾക്ക് നേരത്തെ ഫുഡ് കിട്ടിയാൽ കുഞ്ഞുണർന്നിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരാൾക്ക് കഴിച്ച് റെഡി ആയിട്ടിരിക്കാം. അപ്പോൾ നോർമൽ ഫുഡ് വരുന്ന സമയത്ത് മറ്റേയാൾക്ക് കുട്ടിയെ നോക്കാം, രണ്ടാമത്തെ ആൾക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അത് ആലോചിച്ച് ചെയ്യുന്നത് നല്ലതായിരുന്നു. മറ്റേ ഞങ്ങൾക്കാണെങ്കിൽ രണ്ട് ഫുഡും കൂടെ ഒരുമിച്ച് വന്നു, പിന്നെ ഒരു ഇതിൽ തന്നെയൊക്കെ മാനേജ് ചെയ്ത് വെച്ച് കഴിക്കേണ്ടിയൊക്കെ വന്നു, വാരി കൊടുക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ ഇത് അതിനെക്കാട്ടി ഇതായിരിക്കും കുറച്ചും കൂടെ ഹെൽപ്ഫുൾ. നിങ്ങൾ ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് പമ്പ് ചെയ്തൊക്കെ വെച്ച് കൊണ്ടുപോകാനാണ് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ബോട്ടിൽ വാമർ എടുക്കുക. അതെന്തായാലും നിങ്ങൾ കുഞ്ഞിനെ കൊണ്ട് ട്രാവലൊക്കെ ചെയ്യുന്ന, നോർമൽ കാറിൽ ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇതൊക്കെ എന്തായാലും കയ്യിലുണ്ടാകും. അപ്പോൾ ഇതെടുക്കാൻ മറക്കണ്ട, ബ്രസ്റ്റ് മിൽക്കൊക്കെ നിങ്ങൾക്ക് വോം ചെയ്യാനായിട്ട്. പിന്നുള്ള വേറൊരു കാര്യം, ബോറടി മാറ്റാൻ ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ സാധനങ്ങൾ, ഇതിപ്പോൾ ജോസുട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനകത്ത് ഇതിപ്പോൾ ഓറഞ്ച് ഇട്ട് കൊടുത്തേക്കുന്നത്, ഇത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തന്നെ ഇവനിത് കഴിക്കുന്നത്. ഏയ് ഏയ് കൈ മാറ്റിയിട്ട് കഴിക്കും. ഇത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇങ്ങനൊരിതുണ്ടെങ്കിൽ ബോറടിയും മാറും, ചപ്പിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതൊരു നല്ല ഐറ്റമാണ്. അതുപോലെ തന്നെ പിന്നെ പാസിഫയേഴ്സ് അല്ലെങ്കിൽ ഡമ്മീസ്, അങ്ങനത്തെ ഡമ്മീസൊക്കെ കയ്യിൽ 2-3 എണ്ണം കരുതുക. ഒരെണ്ണമെടുത്ത് വലിച്ചെറിഞ്ഞ് സീറ്റിനടിയിൽ പോയാൽ അടുത്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റണം. അപ്പോൾ അത് 2-3 എണ്ണം കയ്യിൽ കരുതുക. ട്രാവലിനും മസ്റ്റ് ചേഞ്ച് ഓഫ് ക്ലോത്ത്സ്. കുഞ്ഞിനൊരു 2 ചേഞ്ച് ഓഫ് ക്ലോത്ത് എങ്കിലും എടുക്കുക. എപ്പോഴാണ് ഛർദ്ദിക്കുന്നത് അല്ലെങ്കിൽ എപ്പോഴാണ് കാര്യം സാധിക്കുന്നതെന്ന് പറയാനൊക്കത്തില്ല. കുഞ്ഞിന് ചേഞ്ച് ഓഫ് ക്ലോത്ത്സ് എടുക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് എടുക്കുക അറ്റ്ലീസ്റ്റ് ഒരെണ്ണം.
നോർമലി നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ ഒരു 14 അവർ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പം ആദ്യം തന്നെ എന്തെങ്കിലും പറ്റി ഉടുപ്പെല്ലാം ആയാൽ അത് വെച്ചിട്ട് 14 മണിക്കൂർ ഇരിക്കാൻ സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് പേരൻസിനും ഓരോ സെറ്റ് ചേഞ്ച് ഓഫ് ക്ലോത്ത്സ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു ടോപ്പൊക്കെ എടുത്താൽ ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞിന് ചേഞ്ച് ഓഫ് ക്ലോത്ത്സ് എടുക്കുമ്പോഴും ഇടിക്കുമ്പോഴാണെങ്കിലും ഈസി വെയർ എടുക്കുക. നല്ല ബട്ടൺസ് എല്ലാം അടിയിലും ഒക്കെ ഉള്ള, അപ്പോൾ അവന് പെട്ടെന്ന് പെട്ടെന്ന് അത് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്യാൻ എളുപ്പത്തിനൊക്കെ. ഫ്ലൈറ്റിലെ ബാത്റൂംസ് നമുക്കറിയാമല്ലോ, വാഷ്റൂംസ് ഒത്തിരി ചെറുതാണ്. അപ്പോൾ അതിൽ തന്നെ ഇതൊക്കെ ഇട്ട് ചേഞ്ച് ചെയ്യാന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാം ഈസി ആകുന്ന രീതിയിൽ കംഫർട്ടബിൾ സാധനങ്ങൾ എടുക്കുക. പാമ്പേഴ്സ്, നാപ്പീസൊക്കെ ആവശ്യവും ആവശ്യത്തിൽ കൂടുതലും എടുക്കുക. ചില കുഞ്ഞുങ്ങൾക്ക് നാട്ടിൽ യൂസ് ചെയ്താൽ റാഷ് വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. താങ്ക്ഫുള്ളി ഇവന് അങ്ങനൊന്നും ഉണ്ടായില്ല. ഞാൻ നാട്ടിലെ തന്നെയാണ് യൂസ് ചെയ്തത്, നാട്ടിൽ ചെന്നിട്ട്. ഇനി അതല്ല എക്സ്ട്രാ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ അതും ആലോചിച്ച് കൊണ്ടുപോകണം. കൊണ്ടുപോകേണ്ട വേറെ സാധനം മെഡിസിൻസ്. കുഞ്ഞുങ്ങളുടെ മെഡിസിൻസ് എത്ര വേണമെങ്കിലും കൊണ്ടുപോകാം കേട്ടോ. അതും ചെക്ക് ഓൺ ക്യാരി ഓൺ ബാഗേജിലും കൊണ്ടുപോകാമെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി വെച്ച് ഈ പനിക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന മരുന്ന് അവരതെടുത്ത് മാറ്റി. എനിക്കറിയത്തില്ല എന്തിനാന്ന്. ഞാൻ ആ സമയത്ത് എങ്ങനെയെങ്കിലും അവൻ കടന്നു വന്നാൽ മതി എന്നായിരുന്നു. വഴക്കൊക്കെ ഉണ്ടാക്കി അവർ തന്നു വിടുമെന്ന് തോന്നും. അത് മാറ്റിയിട്ട് പറഞ്ഞു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാത്തതായതുകൊണ്ട് പറ്റില്ല, ഇത് അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ചെറിയത് കുറച്ചുകൂടെ ചെറുത് ഓരോന്നും ചെറിയ മരുന്നുകൾ എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. എനിക്ക് ഏറ്റവും വലിയൊരു ഡിഫറൻസ് തോന്നിയത് എല്ലായിടത്തും പ്രയോറിറ്റി, എല്ലായിടത്തും നമുക്ക് പ്രയോറിറ്റി കിട്ടും. നമ്മളിപ്പോൾ ഒരു ക്യൂവിൽ നിൽക്കുക, നമ്മൾ ആ ഏറ്റവും പുറകിൽ കാണുവാണെങ്കിൽ പോലും മാഞ്ചസ്റ്ററിലവർ നമ്മളെ വിളിച്ച് മുന്നിൽ കൊണ്ടുവന്ന് ആദ്യമേ കയറ്റി വിടും. അപ്പം നമുക്ക് നേരത്തെ പോയി സെറ്റിൽ ഡൗൺ ചെയ്യാം, സീറ്റിൽ സാധനങ്ങൾ വെക്കുകയോ എടുക്കുകയോ പാൽ കൊടുക്കണേ പാൽ കൊടുക്കുകയോ എന്തോന്ന് വെച്ചാൽ ചെയ്യാം. അതൊക്കെ ഇപ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അത് മാത്രമല്ല, കുഞ്ഞുങ്ങളെയും കൊണ്ട് ഫസ്റ്റ് ട്രാവൽ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടും. ഇവനെ ഞാൻ ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും ബുദ്ധി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സുഖമായിരുന്നു. ചിലപ്പോൾ ക്യാപ്റ്റൻ വന്ന് കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ആ മാഞ്ചസ്റ്ററിൽ നിന്ന് അബുദാബിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് പ്രീ ഓക്യുപ്പൈഡ് ആയിപ്പോയി. പക്ഷേ അതൊരു നല്ലൊരു കാര്യമായിരിക്കും പിന്നീടാണെങ്കിലും കുഞ്ഞിനെ എടുത്ത് വെക്കാനൊക്കെ ആയിട്ട്. കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒത്തിരി വേറെ കുഞ്ഞിൻ്റെ സാധനങ്ങളില്ല, അതായത് ഇപ്പം ഉടുപ്പുകൾ ഒത്തിരി കൊണ്ടുപോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. നാട്ടിൽ വേറെ ക്ലൈമറ്റാണ്, അതപ്പം നാട്ടിൽ നിന്ന് തന്നെ ആമസോണിൽ നിന്നോ വേറെ കടകളിൽ നിന്നൊക്കെ വാങ്ങി വെക്കുന്നതൊക്കെ ആയിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇവരെ കുളിപ്പിക്കേണ്ട ഐറ്റംസ് അതും ഇതൊക്കെ ഇവിടുത്തെ തന്നെ വേണമെന്ന് നിർബന്ധമുള്ളവർ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇതൊക്കെ നാട്ടിൽ കിട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ചെറിയ വേർഷൻ വെച്ച് വാങ്ങി വെച്ചാൽ മതി. ഇതൊന്നും ഇവിടുന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിപ്പം ഫുൾ ടൈം ഫീഡ് ചെയ്യുന്ന മദേഴ്സ് ആണെങ്കിൽ കുഴപ്പമില്ല. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന മദേഴ്സ് ആണെങ്കിൽ അതിലിപ്പോൾ എക്സ്പ്രസ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഫോർമുല ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെ വേണമെങ്കിൽ ബോട്ടിൽസ് വേണം. നമുക്കത് സ്റ്റെറിലൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഫ്ലൈറ്റിൽ കുറവായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള ബോട്ടിൽസ് കയ്യിലെടുത്തിട്ട് അത് ക്യാരി ഓണിൽ വെക്കും. വലിയ പ്രോബ്ലം ഉണ്ടായത്, പ്രോബ്ലം ആസ് ഇൻ കൊതുകടി.
വൈകിട്ടാകുമ്പോൾ കൊതുക് വരും. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഇവനെയും കൊണ്ട് നടക്കാന്നൊക്കെ വെച്ചാൽ കൊതുക് കടിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നാട്ടിൽ ചെന്നിട്ടോ ഇവിടുന്നോ ഒഡോമോസ് വാങ്ങുക, ഫുൾ ടൈം സ്പ്രേ ചെയ്യുക. ഇനി എങ്ങാനും കുത്തിയാൽ തന്നെ അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാനുള്ള ആഫ്റ്റർ ബൈറ്റ് റോൾ ഓൺ വാങ്ങുക. അപ്പോൾ കുരുവൊന്നും വരാണ്ട് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്തായാലും മിസ് ചെയ്യാൻ പാടില്ല. ആകുമ്പോൾ പിള്ളേർക്ക് ബോറടിക്കും. എടുത്ത് ഇടയ്ക്കിടയ്ക്ക് എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുക, ആൾക്കാരെയൊക്കെ കണ്ട് ജോളിയായിട്ടങ്ങ് പോവുക. പിന്നെ കുഞ്ഞുങ്ങളായതുകൊണ്ട് ആൾക്കാർ ഇൻട്രാക്റ്റൊക്കെ ചെയ്യും. അപ്പോൾ അതൊരു ഫണ്ണായിരിക്കും പിള്ളേർക്കാണെങ്കിലും ബോറടിയൊക്കെ മാറും. ഇവനേതായാലും ഭാഗ്യത്തിന് വലിയ കരച്ചിലൊന്നും ഇല്ലായിരുന്നു. ഒന്നെങ്കിൽ ബാസിനെറ്റിൽ കിടന്നുറങ്ങും, അല്ലെ ജോഫിയുടെ കിടന്നുറങ്ങും, അല്ലെ എൻ്റെ കയ്യിൽ കിടന്നുറങ്ങും. അല്ലാത്ത സമയത്ത് തൊട്ടപ്പുറത്ത് വേറൊരു കുട്ടിയുണ്ടായിരുന്നു, അതിനെ നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ അങ്ങ് പോയി ഞങ്ങളുടെ ട്രാവൽ വലിയ കുഴപ്പമില്ലാണ്ട്. അല്ല, നാട്ടിൽ ചെന്നാൽ നമ്മൾ കൂടുതലും കാർ സീറ്റ്സ് യൂസ് ചെയ്യുന്നത് കുറവാണല്ലോ. പക്ഷെ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന കാർ സീറ്റ് യൂസ് ചെയ്യണം എന്നാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ കാർ സീറ്റിൽ തന്നെ കിടത്തണം, സ്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലത് യൂസ് ചെയ്യാണ്ട് അവർ കരഞ്ഞ് നമ്മൾ എടുത്തോണ്ടൊക്കെ കാറിലിരുന്നാൽ പിന്നെ ഇവിടെ തിരിച്ചു വന്നാൽ പിന്നെ കുഞ്ഞുങ്ങൾ കിടക്കത്തില്ല കാർ സീറ്റിൽ. അപ്പോൾ അത് പിന്നീടൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ നാട്ടിലും കാർ സീറ്റ് ഉപയോഗിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ആലോചിച്ച് പിടിച്ച് ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത്രയും ഇപ്പോൾ ഓർമ്മ വരുന്നുള്ളൂ. നിങ്ങൾക്കൊക്കെ പലർക്കും ട്രാവൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസസ് ഒക്കെ ഷെയർ ചെയ്യുക. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആഡ് ഓൺ ചെയ്യുക. വേറെ ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ ഇതൊരു ഹെൽപ്ഫുൾ ആവട്ടെ. അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ thank you. Kurisu junction വേണ്ടി ലിഡിയ മേരി ജോസൂട്ടി.